മാക്സിമം നിങ്ങളെ മൊബൈൽ ഓൺ ആക്കിക്കോളൂ, ഓഫാക്കിയ ഒരു രക്ഷയില്ല. അല്ല, അതാദ്യം പറയണല്ലോ അല്ലല്ലോ, മാക്സിമം എല്ലാവരും ഓൺ ആക്കിക്കോ. മാക്സിമം എത്ര പേർക്ക് ഇന്റർനെറ്റ് ഉണ്ടോ അതൊക്കെ ഓൺ ചെയ്തോളൂ.
മൈക്കിലുള്ള
ആദ്യം ഹാക്കിംഗ് ഒന്നുമല്ല, ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ സിസ്റ്റം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ആദ്യം നിങ്ങൾക്ക് നമ്മളുണ്ടാക്കിയ ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തണം. ഇതുപോലെ പല ആപ്ലിക്കേഷനിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്തണം ആദ്യം. അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ നമുക്കൊന്ന് പരിചയപ്പെടാം. പല ടൈപ്പ് ഗെയിമുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഗെയിം ഫ്രീ ആണല്ലോ അല്ലേ? ആൾ ഗൂഗിൾ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലെ ഗെയിം ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. അപ്പൊ ഫ്രീ ആയ ഒരു ഗെയിമും പെയ്ഡ് ആയ ഒരു ആപ്പും തമ്മിൽ ഒരു കമ്പാരിസൺ ആണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോണത്. ഇതൊരു ട്രെയിനിങ് ആണ് കേട്ടോ. അപ്പൊ ഫ്രീ ആയ ഒരു ആപ്പാവാ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ആ ആപ്പിന്റെ പേര് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്യില്ലേ ഗൂഗിളില്, പ്ലേ സ്റ്റോറിൽ, സോറി പ്ലേ സ്റ്റോറിൽ. ഓക്കെ, ഒന്നുകൂടെ ഓൺലൈനിലായി ആരൊക്കെ ഇത് കാണുന്നുണ്ടോ അവരാരും ഈ ട്രിക്കോ ഈ ആക്ടിവിറ്റിയോ ചെയ്യരുത്. നിങ്ങളുടെ ഫോൺ തകരാറിലായാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോ ഇന്റർനെറ്റിൽ ഞാൻ നോക്കുമ്പോ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പേര് ഓൺലൈനിലുണ്ട്. ദയവ് ചെയ്ത് ആ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പേര് ഈ ഗെയിമിൽ പങ്കെടുക്കരുത്. ഈ അത സദസ്സിലുള്ളവർ മാത്രം പങ്കെടുക്കുക. ഓൺലൈനിൽ കാണുന്നവർ വെറുതെ ഇരുന്ന് കാണുക അവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും, അപ്പൊ നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, ഈ പ്രോഗ്രാമിന്റെ പേരാണ് ടെക് ഗെയിം. ആദ്യം ടൈപ്പ് ചെയ്തോളൂ ടെക് ഗെയിം. എവിടെ? ഗൂഗിൾ പ്ലേ സ്റ്റോറിലാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് കേട്ടോ. ഫുള്ള് ലൈവാണ് ഈ പ്രോഗ്രാം. നിങ്ങളുടെ സ്വന്തം ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഈ ഗെയിം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇനിയിപ്പോ എത്ര പേരുണ്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്തവരൊന്ന് കയ്യൊന്നിക്കൂ. ഓക്കെ, ആ ഇൻസ്റ്റാൾ ചെയ്തതിൽ നിന്നും ഒരു പത്ത് പേര് എത്രയും പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വരണം. The role model of ten person. ആരാണ് ആ പത്ത് പേര്? ആദ്യം കടന്നു വരുന്ന പത്ത് പേര് please. Yes, come on. Okay, അപ്പൊ നിങ്ങളിൽ നിന്ന് ഞാനൊരു പത്ത് പേരെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതാണ്. അത് ആരാണെന്ന് എനിക്ക് അവരറിയില്ല. സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നു, അത് ഏത് ബ്രാഞ്ചിലാണ്, എപ്പോഴാ പഠിച്ചൊന്നും സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അത് നേരെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നതാ. മക്കളെ, ഞാൻ നേരത്തെ നിങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞിരുന്നാ? ആന്ന്. That means pre planned അല്ല.
യെസ്.
എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് റെഡി ആയോ?
ഓ, പത്ത് പേരും ഡൗൺലോഡ് ചെയ്ത് ഓൺ ആക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓൺ ചെയ്തോളൂ.
Okay, good.
Okay, application on ചെയ്തു. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓൺലൈനിലുള്ള മറ്റുള്ളവർ ഈ ഗെയിമിൽ പങ്കെടുക്കാതിരിക്കാൻ ഇവർക്ക് വേണ്ടി മാത്രം നമ്മളൊരു സെക്യൂരിറ്റി കോഡ് ഫീഡ് ചെയ്യട്ടെ. മറ്റതിപ്പോ നിങ്ങളൊക്കെ ചെയ്യൂലേ? ഈ പത്തല്ലല്ലോ ഉണ്ടാവുക, ഇവരെ ചൂസ് ചെയ്യണ്ടേ? ഓക്കെ, ഞാനൊരു സെക്യൂരിറ്റി കോഡ് പാസ് ചെയ്യാൻ പോണ്.
എല്ലാവരും ലോഗിൻ ചെയ്തോ?
ആ, വെയിറ്റ് വെയിറ്റ് എടാ, അത് കൊടുക്കണേ. ആ കോഡ് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Okay, good.
Code pass ചെയ്തുകൊണ്ടിരിക്കുകയാണ്. My I D number
I D നിങ്ങൾ കൊടുത്തോളൂ. ഒരു zero one
zero one start ചെയ്തു. Zero one ഏ
zero one zero two I D. I D ഓരോരുത്തർക്കായിട്ട് zero one zero to അല്ലെങ്കിൽ വൺ വണ്ണോ ഏതായാലും കൊടുത്താൽ മതി.
ഓക്കെ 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 അപ്പൊ ഞാൻ സീറോ വൺ ഞാൻ എടുത്തു. സീറോ വൺ ഞാൻ എടുത്തു. ഓക്കെ മക്കളെ ശ്രദ്ധിച്ചോളി, ഞാനൊരു കോഡ് പാസ് ചെയ്യണേ. എന്നാ നോക്കിക്കോ, നോക്കി അടിക്ക്. ഒരു കോഡ് പറയില്ല അവിടെ, അടിച്ചോ, കാണുന്നുണ്ടോ?
ഓക്കെ, പ്രോഗ്രാം സ്റ്റാർട്ട് ആയോ?
ഓക്കെ, ഇനി സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. ആ ഗെയിം ഒന്നുമല്ല, ഇത് ജസ്റ്റ് വേണമെങ്കിൽ ആ ഗെയിം അവരൊക്കെ കണ്ടോട്ടെ. കാണുന്നുണ്ടല്ലോ? അങ്ങനെ ഉണ്ടോ? ഞാൻ ഇനി വായിക്കാം. അത് who is Indian prime minister എന്നാണ്, വേറൊന്നല്ല. അതില് വളരെ ഈസി ചോദ്യം കേട്ടോ.
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിക്കുന്നത്.
ആ ആ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാട്ടെ.
ഇതിന് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റണം.
ക്വസ്റ്റ്യൻ നമ്പർ വൺ ആൻസർ ചെയ്തോളൂ മക്കളെ. ആരാണ്? ശ്രീ നരേന്ദ്ര, ശ്രീ പിണറായി, ശ്രീ കരുണാകരൻ. കേട്ടോ, ആൻസർ ചെയ്തില്ലേ?
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ്.
അല്ലേ? ഓക്കെ, ഞാനും ഇവിടെ ആൻസർ ചെയ്യണം. ഞാൻ ആൻസർ ചെയ്യാൻ പോണത് കരുണാകരൻ എന്നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് ശ്രീ കരുണാകരൻ. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്ന്. സബ്മിറ്റ് ചെയ്തു. അടുത്ത ചോദ്യം വന്നോ? സബ്മിറ്റ് ചെയ്തപ്പോ അടുത്ത ചോദ്യം വന്നില്ലേ? വന്നില്ലേ? ആൻസർ ചെയ്തോളൂ. അതിന് who is Kerala chief minister? C M Shri Oommen, Shri Pinarayi, Shri M A Baby. അടിപൊളി, M A Baby. What is a J P G file? Database file, picture file, audio file. Do you like hackers? ഹാക്കേഴ്സിന് ഇഷ്ടാണോ? No, yes, I don't know, I don't know. ഞാൻ കൊടുത്തു. നിങ്ങൾ റൈറ്റ് ആൻസർ കൊടുത്തോളൂ. സബ്മിറ്റ്. ആ ഓക്കെ, ഞാനൊരു വിന്നറാണ്. എനിക്ക് എന്തോ അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് എന്താണെന്ന്. You will get two hundred M B of free and sixty minute of talk time. മുഴുവൻ തെറ്റായ ഉത്തരം കൊടുത്തിട്ട് പോലും നൂറ് ശതമാനം എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഞാൻ എനിക്കെന്തോ നേടി എന്നും പറഞ്ഞു എന്നെ പറ്റിച്ചു. ഇത്തരം ധാരാളം ഗെയിമുകൾ വളരെ ഈസിയായ ക്വസ്റ്റ്യൻ നമ്മോട് ചോദിച്ച് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഈസി ചോദ്യങ്ങളായിരുന്നു അല്ലെ? അതിലും ഈസി ആക്കാമായിരുന്നു ഇവർക്ക്. അത്തരം ഒരു ചോദ്യത്തിന് റോങ്ങായ ഉത്തരം കൊടുത്തിട്ട് പോലും എനിക്ക് ഇരുന്നൂറ് എം ബി കിട്ടി. എവിടെ നിന്ന് ഈ എം ബി വാങ്ങാ?
നെറ്റിൽ ഇതുപോലെ ധാരാളം ഉണ്ട്. ഇത് ഷെയർ ചെയ്താൽ മുന്നൂറ് റുപ്യ കിട്ടും. ഇത് ഷെയർ ചെയ്താൽ ഒരു ഡോ ഒരു ഉറുപ്പ്യ വെച്ച് അഞ്ച് ഉറുപ്പ്യ വെച്ച് വാട്സപ്പ് കമ്പനി തരും. എവിടെ ഇതുവരെ ആർക്ക് ഈ സദസ്സിൽ എത്ര പേർക്ക് വാട്സപ്പ് കമ്പനി പണം തന്നിട്ടുണ്ട്? ഒന്ന് കൈയൊന്തിക്കോ? അല്ല, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. സാറേ, ബിജു സാർ ഇവിടെ ഉണ്ട്. വാട്സപ്പ് കമ്പനി ഫ്രീ കൊടുക്കുന്നതേ. കുട്ടിന്റെ കരള് പോയിട്ട് കണ്ണു മാറ്റാൻ പത്ത് ലക്ഷം എന്ന് പറഞ്ഞ് അങ്ങനെ എത്ര പേർക്ക് ഇവിടുന്ന് പൈസ ഇട്ടിട്ടുണ്ട്? ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ. അതിൽ പോലെ ഒന്നാണ് ഇത്തരം ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഡാറ്റ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ പുറകിൽ സത്യത്തില് ഈ ആപ്ലിക്കേഷൻ നമുക്ക് പരിചയമുള്ളതാണ്. ഇതുപോലെ ധാരാളം ഫ്രീ ആപ്ലിക്കേഷനുകൾ നമ്മുടെ മൊബൈൽ ഫോണിലുണ്ട്. പേരും അഡ്രസ്സും ഇല്ലാത്ത അല്ലെങ്കിൽ ഫ്രീ ആയി വെറുതെ കൊടുക്കുന്ന ആപ്ലിക്കേഷൻ ദയവ് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യരുത്. ഇപ്പോൾ ഏതായാലും ഒരു ചെയ്ത് കുടുങ്ങിക്കണം. പിന്നെ മറ്റൊന്ന്, പെയ്ഡ് ആപ്ലിക്കേഷൻ ആണെങ്കിൽ അതിന് ഒരു I D ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിൽ നിന്നും ഒരു എമൗണ്ട് നമ്മൾ അടയ്ക്കും. അവിടെ നമ്മുടെ പൂർണ്ണ അഡ്രസ് അവർക്ക് കിട്ടി. ഏത് ബാങ്കിലേക്കാണ് പോകുന്നത്, ഏത് അക്കൗണ്ടിലേക്ക് ആ പൈസ പോകുന്നുള്ള ആ കമ്പനി ഡീറ്റെയിൽ നമുക്കും കിട്ടി. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടാവാൻ സാധ്യത കുറവ്. അതുകൊണ്ട് പെയ്ഡ് ആപ്പുകൾ തീർച്ചയായിട്ടും കുറെയൊക്കെ ഡിപ്പെൻഡബിൾ ആണ്, സെക്യൂർഡ് ആണ്. ഫ്രീ ആപ്പ് ആരുണ്ടാക്കി ഇതിന്റെ പുറകിൽ ആരാണെന്നോ നിങ്ങൾക്കോ എനിക്കോ അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത ഒരു ആപ്ലിക്കേഷനും കമ്പ്യൂട്ടർ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ സൂക്ഷിക്കാതിരിക്കുക. അതിൽ എന്തൊക്കെ പ്രവർത്തിക്കുന്നു, അതിൽ എന്തൊക്കെ ഇനി സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്കോ എനിക്കോ പറയാൻ കഴിയില്ല.
ഹോമിലേക്ക് വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ you have been hacked എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കാണിച്ചു.
ഹലോ, എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞോ? റെഡി ആയല്ലോ അല്ലേ? ആർക്കാ കൂടുതൽ പോയിന്റ് കിട്ടിയത്?
ഒരാളുടെ ഫോൺ ഹാക്കഡ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു എന്ന് പറയുന്നുണ്ട്.
നമുക്ക് നോക്കാം എന്താ സംഭവിച്ചതെന്ന് അല്ലേ?
അല്ല, ഇവർ ഇൻസ്റ്റാൾ ചെയ്തതിന് എക്സിറ്റ് അടിച്ചോട്ടെ, ഒഴിവായിക്കോട്ടെ.
ഓക്കെ, ക്ലോസ് ചെയ്തോളൂ, ക്ലോസ് ചെയ്തോളൂ. നമുക്ക് വേറെ കാര്യങ്ങളിലേക്ക് നടക്കാം.
ക്ലോസ് ചെയ്തോളൂ, ക്ലോസ് ചെയ്തോളൂ, എല്ലായിടത്തും ക്ലോസ് ചെയ്തേ, ക്ലോസ് ചെയ്ത് ആപ്ലിക്കേഷനൊക്കെ ക്ലോസ് ചെയ്യാൻ പോകണം, ഇനി വേണ്ട, ക്ലോസ് ചെയ്തോളൂ.
ക്ലോസ്
എക്സ് ആ എക്സിറ്റ് അടിച്ച് എക്സിറ്റ് അടിച്ച് പോവാ, ആപ്പിന്ന് പുറത്തു പോവാ.
അൺഇൻസ്റ്റാൾ ചെയ്യണ്ട, അവർ ജസ്റ്റ് അവിടെ കിടന്നോട്ടെ. മെമ്മറി ഇപ്പോ ഓക്കെ, എന്റെ സ്ക്രീൻ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ എന്താ ആ ഇതൊക്കെ
ഓക്കെ, പ്രൊഫൈൽ നമ്പർ ഫൈവ് അവർ ജിയോയുടെ ഉപയോഗിക്കുന്നത്, റെഡ്മി നോട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ, അതൊ
Profile number nine B S N L mobile Vivo ഉപയോഗിക്കുന്നത്. Profile number eleven Jio four G ഹുവായുടെ ഫോണാണ് ഉപയോഗിക്കുന്നത്.
ഈ പത്ത് പേരുടെ ഡീറ്റെയിൽ ആണ് ഈ വരുന്നത് കേട്ടോ. പത്ത് പേരുടെ ഡീറ്റെയിൽ. അവൻ ഉപയോഗിച്ചത് ഏത് ഫോണാണ്? സിയോമി ആണ്, റിലയൻസ് കണക്ഷൻ ആണ്, Jio four G,
ഈ പത്ത് ഫോണിന് ആണ്
Vivo phone, Gionee, Xiaomi, Life.
നമുക്കൊരു ഒരു പ്രൊഫൈൽ I D ഒരു പ്രൊഫൈൽ I D ഒരാളുടെ
ഓക്കെ,
ഈ profile I D zero nine വിളിച്ച ഈ നമ്പറിലേക്ക് വിളിച്ചിരിക്കുന്നത്
Pooja madam ഇവനെ വിളിച്ചതാണ്, ഇൻകമിംഗ് കോളാണത്.
ആയിരുന്നു.
പിന്നെ ഒരു
ഔട്ട് ഗോയിങ്. കുറെ പൂജ തന്നെയുള്ളത് എന്റെ കോള്. അടുത്ത ആളായിട്ട് നോക്ക് നൂറ്.
ഇനി നമുക്ക് ഓക്കെ അടുത്ത പാർട്ട് നോക്കാം. ഓക്കെ, ഇതിനകത്തുണ്ടോ ഇത് Profile number zero.
സീറോ എയ്റ്റ് ആരാ? സീറോ എയ്റ്റ് ആരാ? Zero eight zero eight ഇത് ഇദ്ദേഹത്തിന്റെയാണ്. ഇതാ നിങ്ങൾക്ക് വന്ന ഡീറ്റെയിലുകൾ കേട്ടോ. Dear customer, your missed call. കുറേ മിസ്ഡ് കോള് വന്നിട്ടുണ്ട്.
ഇതില് നമുക്ക് ഇതിൽ ഒ ടി പി വന്നിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. ബാങ്കിന്റെ ഒ ടി പി വന്നിട്ടുണ്ടെങ്കിൽ
ആ ബാലൻസ് ബാലൻസ് വരട്ടെ, ബാലൻസ് വരട്ടെ.
അവിടേക്ക് പോകണ്ട അല്ലേ?
ആ ആ
വേണ്ട വേണ്ട വേണ്ട, അത്ര വേണ്ട.
പി എൻ ആർ നമ്പർ വന്നിട്ടുണ്ട്. ആർ ടി സി അല്ലെ? ബസ് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ടിക്കറ്റ് എടുത്തിരുന്നോ അല്ലേ? ഇതാരതാണ്? ഇത് വേറെ ആരതാണ്?
അപ്പൊ ഇയാളിപ്പോ ഒരു ബക്ക് ബസ് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാങ്കിൽ നിന്ന് ഒ ടി പി വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കളക്ട് ചെയ്യാം.
നിങ്ങളാ
ഈവൻ നമുക്ക് ഡെലിറ്റ് ചെയ്യുകയും ചെയ്യാം. അതായത് സീറോ ഫൈവ് എന്ന് പറഞ്ഞ പ്രൊഫൈൽ I ഡിയിലുള്ള ആളുടെ അഡ്രസ് ബുക്കാണ്.
സീറോ ഫൈവ് ആരതില്? സീറോ ഫൈവ് ആരാ വിളിച്ച മോൻ എന്നെ? ഈ സുനീർക്കാരാണ്, ഫ്രണ്ടാണ്. പാരീസോ മൊബൈൽ ഷോപ്പാണ് അല്ലേ? ഹാരിസ് കാസർഗോഡ്. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. മുഴുവൻ ഫോൺ നമ്പറും ഇപ്പൊ ഇവിടെ ഓരോ വോളിയം ഇരുപത് നമ്പർ വീതം എടുക്കുക. നമ്മുടെ കോൾ ലോഗ് എന്ന് പറയുന്നതിന്റെ ഇരുപത് നമ്പർ ഇൻകമിങ്ങും ഇരുപത് നമ്പർ ഔട്ട് ഗോയിങ്ങും ലൈവായി ഒരു ഡാറ്റ പാക്കേജായിട്ട് അദ്ദേഹം എടുത്തു കൊണ്ടുപോയതാണ്.
ഓക്കെ
ഓക്കെ, അപ്പൊ കോള് വന്നിട്ടുണ്ട്, എസ് എം എസ് ഇൻഫർമേഷനും കിട്ടി. ഇനി മറ്റെന്തെങ്കിലും പറ്റോ? ഇവർ എക്സിറ്റ് അടിച്ചിട്ടുണ്ട്, അതിന് മുമ്പേ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിക്ക് എല്ലാവരും.
ഓക്കെ ഇപ്പൊ ഇത് നമ്മളിപ്പോ എന്താ ചെയ്തെന്ന് പറഞ്ഞാല് ഈ പ്രോഗ്രാം റൺ ചെയ്ത സമയത്ത് അവരുടെ കുറച്ച് ഡാറ്റാസ് കളക്ട് ചെയ്തു. ഇനി നമുക്ക് വേറൊരു സംഭവം നോക്കാം.
അഥവാ ഇവർ ഗെയിം കളിക്കിച്ചുകൊണ്ടിരിക്കുമ്പോ ഗെയിമല്ല സത്യത്തിൽ അവിടെ സംഭവിച്ചത്. ഇവരെല്ലാവർക്കും സമ്മതം കൊടുക്കുകയാണ്, ഞാൻ അതെടുക്കട്ടെ എടുത്തു കൊണ്ടുപോയിക്കോ, നിങ്ങളുടെ അതെടുക്കട്ടെ ഞാൻ എടുത്തു കൊണ്ടുപോയിക്കോ. ഞാനൊക്കെ നോ അടിച്ചു, ഇവരൊക്കെ എസ് അടിച്ചു, ഞാൻ റോങ് അടിച്ചു, ഇദ്ദേഹം എന്ത് ചെയ്തു? ഒല്ല റൈറ്റ് ആൻസർ. അപ്പൊ അക്സെപ്റ്റ് ചെയ്താ ചെയ്തത്. അക്സെപ്റ്റിന്റെ പേര് പലതും ആവാലോ. ആ ക്യാമറ ഓൺ ചെയ്താണ്.
ഗെയിം റൺ ചെയ്ത സമയത്ത്
ആ ഇതാരാ ആള്? ഇതാരാ ആള്? ഇതാരാ? ഏ ആരാ? നിങ്ങളാണോ? ആ ഈ ഈ മഹാൻ ഗെയിം കളിക്കുമ്പോ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്തെടുത്ത ചിത്രമാണത്.
നമ്മൾ ഗെയിം റൺ ചെയ്ത സമയത്ത് ഈ ക്യാമറ വഴി ആണ് ഇത്.
അയാളറിയില്ല.
ഇതുപോലെ എല്ലാവരുടെ ഫോട്ടോ. ഇത് പ്രൊഫൈൽ നമ്പർ എയ്റ്റ്.
ടെന്നിന്റെ ഒരു ചിത്രം കിട്ടിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ഇത് നമ്മുടെ പ്രൊഫൈൽ നമ്പർ ടെൻ.
ടെൻ ആരതിലാരാ? ടെന്ന് പത്ത് നിങ്ങളാണോ? നിങ്ങളെ ഫോട്ടോനല്ലത്.
ഇത് പ്രൊഫൈൽ നമ്പർ ടെൻ.
ഇനി
ഓക്കെ, ഇത് എപ്പോഴാണ് നമ്മൾ ക്യാപ്ചർ ചെയ്തതെന്ന് പറഞ്ഞാല് നമ്മുടെ ആ പ്രൊഫൈൽ I ഡിയും സീക്രട്ട് കോഡ് കൊടുത്ത് സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുന്ന ആ സ്പോട്ടിലുള്ള ഫോട്ടോയാണ് എല്ലാവരും എടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മളിപ്പോ ഈ ഫ്രീ ആപ്പിനെ കുറിച്ചാണ് ഇത്രയും സമയം സംസാരിച്ചത്. ഒരു ധാരാളം ഇതുപോലത്തെ സൗജന്യമായി കിട്ടുന്ന ആപ്ലിക്കേഷൻ നിർമ്മിച്ചത് ആരാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എപ്പോ ഡൗൺലോഡ് ചെയ്യുമ്പോഴും അതിന്റെ താഴെ ഉണ്ടാകും എക്സെപ്റ്റ് എന്ന ഒരു കീ. അതിൽ എന്തെല്ലാം അവർ ചോദിക്കുന്നുണ്ട് എന്നൊന്ന് ഉറപ്പുവരുത്തുക. Contact number, web I D, user I D അല്ലെങ്കിൽ എസ് എം എസ്, എന്താണോ ഇൻഫർമേഷൻ അവർ ചോദിക്കുന്നത് അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ ഇതുപോലെ അവർക്ക് നിങ്ങളുടെ ഏത് ഡാറ്റയും എടുക്കാൻ പറ്റും എന്നാണ് അതിനർത്ഥം. ആവശ്യമില്ലാത്ത പ്ലേ സ്റ്റോറിലെ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഒഴിവാക്കുക. ഫ്രീ ആവുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്.
സംശയവും ഉണ്ടോ? നമുക്ക് ഒന്നു നോക്കിയാലോ?
വീണ്ടും കയറി അല്ല, എക്സിറ്റ് ചെയ്തില്ലേ നിങ്ങള്?
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ മൊബൈൽ ഫോൺ എന്റെ കൺട്രോളിൽ ആണ്. വല്ല സംശയവും ഉണ്ടോ? നമുക്ക് ഒന്നു നോക്കിയാലോ?
നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കുക.
ഇപ്പൊ എല്ലാവരുടെ മൊബൈലിൽ റിംഗ് ടൈം എന്താ, റിംഗ് മോഡ് എന്താ നോക്കിയത്?
അതെ അതെ, ഒരു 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 ഹാക്കിംഗ് വോയിസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ഓക്കെ, ഇപ്പം മൊബൈലിന്റെ റിംഗ് മോഡ് എന്താണ് മാറി നോക്കിയത്?
Run time hacking, this attack will happen only is app is running. രണ്ട് ഒരു തരമാണ് ആപ്ലിക്കേഷൻ എപ്പോഴാണോ നമ്മൾ ഓൺ ചെയ്യണത് ആ സമയത്ത് ഹാക്കിംഗ് നടത്താം. നേരെ മറിച്ച് നമ്മുടെ ആപ്പ് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെറുതെ ഇരിക്കുകയാണ്, റൺ ചെയ്യുന്നില്ലെങ്കിൽ ഹാക്കിംഗ് ഇല്ല. അങ്ങനെ ഒരു ടൈപ്പ്. രണ്ടാമതൊന്ന് മെമ്മറി റെസിഡൻസ് എന്ന് വെച്ചാൽ ഡൗൺലോഡ് ചെയ്ത ഉടനെ തന്നെ ഹാക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടാവും. പിന്നെ അത് എപ്പോഴാ നമ്മുടെ ഫോണിൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടരുക എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് ഒരുപാട് മോഡ് ഉണ്ട്. അതിൽ this can at the time of you installed app. ഒരിക്കൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് സമയവും അത് ആപ്പ്. രണ്ട് തരം ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ രണ്ട് തരം സോഫ്റ്റ്വെയർ ആണ് ഹാക്കിങ്ങിന് വേണ്ടിയിട്ട്. ഇതിൽ ഫോൺ ക്യാമറ ഹാക്കിംഗ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഫ്രണ്ട് ക്യാമറ വേണോ ബാക്ക് ക്യാമറ വേണോ എന്ന് അയാൾക്ക് തീരുമാനിക്കുക. ഏത് ഭാഗത്തെ വീഡിയോ ആണ് എന്ന് ഏത് സമയം ഒരിക്കലും സ്ക്രീനിൽ ഒരു ഇൻഫർമേഷനും വരില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ യാതൊന്നും അറിയില്ല. നമ്മുടെ ക്യാമറ ഓൺ ആയിരിക്കും, നമ്മുടെ മുന്നിലുള്ളത് മുഴുവനും അവർ റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. ബാക്ക് ക്യാമറ വേണോ ഫ്രണ്ട് ക്യാമറ വേണോ എന്ന് ഹാക്കർക്ക് തീരുമാനിക്കാം. അതൊന്ന്. എന്താ സംഭവിക്കുന്നത് ഞാൻ പറയണ്ടല്ലോ. നമ്മൾ ഏത് എവിടെയാണ് എന്ന് ട്രാക്ക് ചെയ്യുന്നതിന് പകരം പല ഇൻവെസ്റ്റിഗേഷനും ഇതുപയോഗിച്ച് കൃത്യമായ വീഡിയോ ട്രാക്കിങ്ങിന് വരെ പറ്റുമെന്നതാണ് ഇതിന്റെ മറ്റൊരു ഇത്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമ്മുടെ സൈബർ ഓഫീസർ ഇവിടെ ഉണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം ഒരു ഫ്യൂ വേർഡ്സ് അദ്ദേഹം ഇവിടെ വന്നു നിന്ന് വിശദീകരിച്ച് കൺക്ലൂഡ് ചെയ്ത് തരും. ഇപ്പൊ എല്ലാം കൂടി ആകെ ബേജാറായിട്ടിരിക്കുക, പേടിച്ചിരിക്കുക അവർ. അതൊന്നും നിങ്ങൾ സമാധാനപ്പെടുത്തണം. സാർ ഇവിടെ ഉണ്ട്. Then storage data, mobile ഫോണിൽ സ്റ്റോർ ചെയ്ത ഏത് ഇൻഫർമേഷനും എടുക്കാൻ ഈ സമയത്തിനുള്ളിൽ തീരും. ഇനി ഈ സമയമല്ല, ഇപ്പോഴും അവരിത് എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, നമുക്കറിയില്ല. ഏത് ഹാക്കിംഗ് വൺ ഹാക്കിംഗ് ടു രണ്ട് ടൈപ്പ് ഹാക്കിംഗ് പറഞ്ഞു. നമ്മളുടെ ഈ ആപ്പ് ഏത് ടൈപ്പാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ, അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഇവരിത് മായ്ച്ചാലും വീട്ടിൽ പോയാലൊക്കെ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. അങ്ങനെ ആവാം ഒരു പക്ഷേ, എനിക്കറിയില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് phone identity, I S P എന്ന് പറയുന്ന നമ്മളെ ഇന്റർനെറ്റിന്റെ റിയൽ I D hacking ഭയങ്കര ഡേഞ്ചറാ. ബാങ്ക് ചോർന്നു പോകും. എനിക്ക് തോന്നുന്നു, എനിക്ക് നമ്മുടെ ഓഫീസർ അത് കൃത്യമായിട്ട് പറഞ്ഞു തരും തോന്നുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ആ മേഖലയിൽ സംശയം ഉണ്ടെങ്കിൽ ആ I D ഇങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. വളരെ ഡേഞ്ചറാണ്. എന്തിനധികം പറയാം, ഇതുവഴി നമുക്ക് ഫോണിലേക്ക് കയറി ഡയൽ ചെയ്ത് ഇഷ്ടമുള്ള ആളുകൾക്ക് വിളിക്കാം. ഇവരുടെ ഫോണിലേക്ക് ഇപ്പം ഹാക്കർക്ക് കയറി ഈ ഫോണിൽ നിന്ന് ലോകത്ത് ആരുമായും സംസാരിക്കുക, ഇദ്ദേഹം ഒന്നും അറിയില്ല, സംസാരിച്ച് വെച്ചിട്ടുണ്ടാകും. ആർക്കതിന്റെ കുറ്റം? ഈ പാവങ്ങൾക്ക്. ഹാക്കറായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ പറയുന്ന മെത്തേഡ്. അതോടൊപ്പം തന്നെ കോൾ കോൺഫറൻസിങ്ങും നടത്താം. ഒന്നോ രണ്ടോ മൂന്നോ പേരെ പരസ്പരം എന്ത് ചെയ്യുക, കോള് വിളിക്കുക. ഒന്നൊരാൾക്ക് വിളിക്കണ്, ഒരു I S T വിളിക്കണ്, ഒരു എസ് ടി ഡി വിളിക്കണ്, എന്നിട്ട് കോൾ കോൺഫറൻസ്. ഇത് മുഴുവനും ഹാക്കർക്ക് ഇരുന്ന് ടാപ്പ് ചെയ്യും ചെയ്യാം, റെക്കോർഡ് ചെയ്യും ചെയ്യാം. നമ്മളൊന്നും അറിയില്ല. സംസാരിച്ചത് ഫോണിൽ നിന്ന് അറ്റൻഡ് ചെയ്തത് സദസ്സിലെ അല്ലെങ്കിൽ വേറെ എവിടെയുള്ള രണ്ടാളുകളെ ആയിരിക്കാം. പിന്നെ വരുന്നത് phone contact number can be edit and add. എന്റെ ഇത്തരം ഒരു ഫോണിലേക്ക് ഹാക്കർക്ക് നുഴഞ്ഞു കയറി ആ ഫോണിലെ പേര് എഡിറ്റ് ചെയ്യാം, വേറെ ഒരെണ്ണം ആഡ് ചെയ്യാം. നമ്മൾ ഉദാഹരണത്തിന് ഹൗസ് എന്ന്, വൈഫ് എന്ന്, അല്ലെങ്കിൽ വാപ്പ, ഉപ്പ, ഉമ്മ, അട്ടൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ നമ്പറിനെ വേണമെങ്കിൽ എവിടേക്കും ചെയ്യാം. നമ്മൾ എന്ത് ചെയ്യും, നേരെ എടുക്കും, ഒറ്റ ഡയല്, നമ്പർ നോക്കാറില്ല എല്ലാവരും, കുത്തും. എവിടേക്കാ കോള് പോവുക? ഹാക്കർ ഉദ്ദേശിച്ചിടത്തേക്ക് പോകും. പിന്നെ വരുന്നത് കോൾ ലോഗ്സ് ആൻഡ് ഡീറ്റെയിൽ. ഇപ്പൊ നേരത്തെ കാണിച്ചതാണ്, വന്ന കോള്, പോയ കോള്, അങ്ങനത്തെ ഡീറ്റെയിലുകളൊക്കെ ഇതുപോലെ പോയിക്കോളും. അതുപോലെ S M S and O T P പറയേണ്ട ആവശ്യമില്ല. എസ് എം എസ് കിട്ടി, ബാങ്കിൽ നിന്നും കിട്ടിയ ഓൺ ടൈം പാസ്വേഡ് അല്ലേ, എന്താ ഉണ്ടാവുക, അതെടുത്ത് നമുക്കൊരു ബാങ്കിലേക്ക് അല്ലെങ്കിൽ പർച്ചേസിങ്ങിനോ എടുക്കാനുള്ളതായിരിക്കും. ഈ സമയത്താണ് ഹാക്കിംഗ് നടക്കുന്നതെങ്കിലോ ഈ നമ്പർ ഉപയോഗിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പേ സംഗതി പോയിട്ടുണ്ടാവും. അതിനു മുൻപ് ഇദ്ദേഹം എവിടെയാണ് എന്ന് ക്യാമറ ഓൺ ചെയ്ത് ഒരു പർച്ചേസിങ്ങിന്റെ മൂഡിലാണോ എന്ന് നോക്കാം. അതിന് മൈക്രോഫോണിനെ ഹാക്ക് ചെയ്യണം. അപ്പൊ മൈക്കിൽ നിന്നും ക്യാമറയിൽ നിന്നും ആൾക്ക് മനസ്സിലാവും ഇദ്ദേഹം കമ്പ്യൂട്ടറിന്റെ മുന്നിലാണ്, എന്തോ പർച്ചേസ് ചെയ്യാൻ പോവാണ് എന്നും. അങ്ങനെ എ ടി എം കാർഡ് എടുത്ത് പഞ്ച് ചെയ്യണത് ക്യാമറ കറക്റ്റ് തന്നെയാണ്, നേരെ കിട്ടും, ഇല്ലെങ്കിൽ ഒ ടി പി കിട്ടും.
അദ്ദേഹത്തിന് പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ വേറെയും ഹാക്കിങ് വേറെയുണ്ട്. അതുപോലെ സ്പീക്കർ ആൻഡ് റിങ്ങർ മൈക്കും ഹാക്ക് ചെയ്യാം. സ്പീക്കറിലൂടെ ഇപ്പൊ നേരത്തെ ഒരു അനൗൺസ്മെന്റ് വിട്ടു. അതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച റിംഗ് ടോൺ, ആ റിംഗ് ടോണിനെ മാറ്റി ഒരു വൃത്തികെട്ട സൗണ്ട് ആക്കിക്കൂടെ? ആരെങ്കിലും നമ്മളങ്ങനെ വിളിക്കുമ്പോ കാണാൻ വൃത്തികേട് ഇങ്ങനെ വിളിച്ചു പറയണു. ഒന്ന് ആലോചിച്ച് നോക്കാം, മാനം പോകും. അങ്ങനെ സൗണ്ടിനെ മാറ്റാനുള്ള അല്ലെങ്കിൽ നമ്മുടെ റിങ്ങിനെ മാറ്റാനോ അതിലെ റിങ് ടോണിനെ മാറ്റാനും പോസിബിൾ ആണ്. Phone and dialer can be made twenty calls at a time. ഒരേ സമയം ഇരുപത് കോളുകളെ വിളിക്കാനുള്ളത് ഇപ്പൊ ഈ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷനിലുണ്ട്. ഇതുപയോഗിച്ചൊരു വല്ലാത്ത ഹൈജാക്കിങ് വിദേശ രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് സാർ അതൊക്കെ പറയാമോ? അവിടെ പറയാലല്ലേ, ഇപ്പൊ അങ്ങനത്തെ ഒരു സദസ്സല്ലേ, അതുകൊണ്ട് പറയാം. കോൾ ഹൈജാക്കിങ് നമ്മൾ കേൾക്കാത്ത ആ നൂറു, ഹലോ നൂറു, എന്തേലും പറഞ്ഞോ?
അത്
ഓക്കെ,
ഓക്കെ, അല്ല, അത് ആ പാർട്ട് ഡിസ്ക്ലോസ് ചെയ്യണ്ട, അത് ഇത്രയും ശരിയല്ല.
ചെയ്യണ്ടെന്ന് എന്നാ ശരി, ഓക്കെ. കാരണം പുള്ളി ചിലപ്പം അതുമായിട്ട് എന്തെങ്കിലും ചിലപ്പോൾ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവാം. ഏതിലും ഹൈജാക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ തന്നെ ഏതിനെയും. ഫയർ സ്റ്റേഷനെ, അതുപോലെ പ്രധാനപ്പെട്ട കോൾ സെന്ററിനെ, വളരെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന എയർപോർട്ടുകളൊക്കെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു മെത്തേഡ് ഇതിലൂടെ പറ്റുമെത്ര ഞാൻ വിശദീകരിക്കുന്നില്ല, വളരെ ഡേഞ്ചറാണ്, അത് വിശദീകരിക്കേണ്ട. കറക്റ്റ് അവിടം വരെ എത്തി അല്ലെ? ഇതുവരെ ചെയ്തൊക്കെ വെരി ഈസി. അതൊരു വ്യക്തിയുടെയാണോ? അത് മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ഒരു ഗ്രൂപ്പിന്റെ നൂറോ ഇരുന്നൂറോ ആയിരം പേരെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ഇത് പറ്റും. കാരണം ഒരു ആപ്പ് സ്റ്റോറിൽ നിന്നും നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് എത്ര മില്യൺ കോപ്പികളാണ്. ഒരു കോപ്പിയല്ലേ നമ്മളിപ്പം പരിശോധിച്ചാകെ പത്തെണ്ണല്ലേ ആപ്പിൽ നിന്നൊക്കെ നമ്മൾ എത്ര കോപ്പി ഡൗൺലോഡ് ചെയ്യുന്ന അതിന്റെ നമ്പറൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ അത്രയും കോടിക്കണക്കിന് കോപ്പികൾ ഡൗൺലോഡ് ചെയ്ത് കോടിക്കണക്കിന് മൊബൈൽ ഫോണിൽ പലതും സംഭവിക്കുന്നുണ്ട്. നമ്മൾക്ക് ഒരു സീക്രട്ടും ഇനിയില്ല, പലതും പുറത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ മൊബൈലായിട്ടൊക്കെ നടക്കുമ്പോൾ മൊബൈലിലൊക്കെ ഡാറ്റകൾ സൂക്ഷിക്കുമ്പം ശ്രദ്ധിക്കുക, വേണ്ടാത്ത ഫോട്ടോസൊക്കെ അതിൽ വെക്കാതിരിക്കുക, എപ്പോഴും അലർട്ടാവുക, ഇതാരെങ്കിലും വേണ്ടാത്ത ആപ്ലിക്കേഷൻസ് ഒന്നും ഇടാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഫോൺ ചെയ്ത് പറയുമ്പോൾ ഈ നമ്പർ അവിടെ അടിക്കുക, ഈ നമ്പർ എടുക്കുക, ഇതൊരു സെക്യൂരിറ്റിയാണ്, ഇതൊരു ഐഡിയ എന്നൊന്ന് പറഞ്ഞാൽ അടിച്ചു പോകരുത് കേട്ടോ. വിളിച്ചു പറയും അത് അടിക്കുക ഇത് അടിക്കുക എന്നൊക്കെ. ചില ആപ്ലിക്കേഷനിലൊക്കെ പല ഗെയിമും കളിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ആറ് ഡിജിറ്റ്, ഇതൊരു ഓഫർ കോഡാ, ഈ ഓഫർ കോഡ് അടിച്ചാൽ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറയും. ഒരിക്കലും അടിക്കരുത്. അത് സത്യമായും അത് എന്താണ് അതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല.